ഞങ്ങൾ രണ്ടുപേരും തമാശ വളരെ ഇഷ്ടപ്പെടുന്ന ആളുകൾ. രണ്ടുപേരും തമാശ പറയും. ലാലും തമാശ പറയും, ഞാനും തമാശ പറയും, ഞങ്ങളുടെ സുഹൃത്തുക്കൾ എല്ലാവരും തമാശ പറയുന്നത്. ഈ തമാശ തന്നെയാണ് ഞങ്ങളെ ചേർത്ത് നിർത്തിയത്.
അത് വ- അവിടെ ഒരു മുസ്ലിം ഗ്രൂപ്പും ഒരു ക്രിസ്ത്യൻ ഗ്രൂപ്പും
ഞങ്ങളൊന്നിച്ചോടുകൂടി എല്ലാവരും.
ക്രിസ്ത്യൻ ഗ്രൂപ്പും
എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. ഞാൻ ക്രിസ്ത്യൻ ഗ്രൂപ്പിൻ്റെ ആളും സിദ്ദിഖ് മുസ്ലിം ഗ്രൂപ്പിൻ്റെ ആളുമായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ തമ്മിൽ അവിടെ നാ- നാടക നാടകങ്ങളുണ്ട്, ഈ സെബസ്ത്യാനോസ് പുണ്യവാളൻ്റെ കാരുന്നോടാ. അപ്പം അതിന് നാടകങ്ങൾ അവതരിപ്പിക്കും.
തിരുനാളിനോടനുബന്ധിച്ച് ആ.
ഞങ്ങളുടെ നാടകം ഉണ്ടാവും, സിദ്ദിഖിൻ്റെ ഗ്രൂപ്പിൻ്റെ നാടകം ഉണ്ടാവും. അതൊക്കെ ഒരു മത്സരം തന്നെയായിരുന്നു അന്നും. ഞങ്ങൾ ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് മാച്ചുകൾ നടക്കും, ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപ ഒക്കെ ബെറ്റ് വെച്ചിട്ടൊക്കെ. അങ്ങനെ പോകുന്നൊരു ടൈമിൽ ഞാൻ ആ, കളിച്ചൊരു നാടകത്തിൻ്റെ സ്ക്രിപ്റ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് സിദ്ദിഖും സിദ്ദിഖിൻ്റെ ഫ്രണ്ടും കൂടി എൻ്റെ അടുത്ത് വരുന്നത്. ആ സ്ക്രിപ്റ്റും തരാം അവർക്ക് അവിടെ അവതരിപ്പിക്കാൻ. ഞാൻ പറഞ്ഞു, പിന്നെ എന്താ നമുക്ക് കൊടുത്തപ്പോൾ പറഞ്ഞു, എന്നോട് അതിനകത്തൊരു വേഷം, ഞാൻ ചെയ്ത വേഷം ലാലേനെ ഒന്ന് ചെയ്യാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ സിറ്റി ജിംനേഷ്യം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, അവിടെയാണ് റിഹേഴ്സൽ ക്യാമ്പ്. അപ്പോൾ അങ്ങോട്ട് ഞാൻ പോയപ്പോൾ എൻ്റെ കൂടെ എൻ്റെ ഫുൾ ഗ്രൂപ്പും അങ്ങോട്ട് വന്നു. അത് വലിയൊരു മതസൗഹാർദ്ദത്തിന് വഴിതെളിച്ചു എന്ന് പറയാം.